കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചവരാണ് ആദിമ ക്രിസ്ത്യാനികൾ. അവരെ കൊളോസിയങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി വന്യമൃഗങ്ങൾ തല്ലിക്കീറി അവരുടെ മാംസം ഭുജിക്കുന്നത് കൊളോസിയത്തിലെ ആയിരക്കണക്കിന് ആളുകൾ ഗാലറികളിലിരുന്ന് കൈയടിച്ച് ആനന്ദത്തോടെ കണ്ടിരുന്നു. ക്രൂരമായ കണ്ണുകൾക്കും ചെന്നായുടെ മനസ്സുള്ള മനുഷ്യർക്കുമിടയിൽ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായ ക്രിസ്തീയ വിശ്വാസികൾ ഏറെ കഷ്ടതകളും പ്രയാസങ്ങളും സഹിക്കുകയുണ്ടായി. ആ കാലഘട്ടങ്ങളിൽ കന്യകളായ സ്ത്രീകൾ റോസാപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം ധരിച്ച് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് യേശുക്രിസ്തുവിലുള്ള ആഴമായ പ്രത്യാശയോടെയാണ് ഈ കൊളോസിയങ്ങളിലേക്ക് മരണം വരിക്കുവാനായിട്ട് യാത്രയാക്കപ്പെട്ടിരുന്നത്. ആ റോസാദളങ്ങൾ, ചോര വീണ്ട ആ റോസാദളങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് പൂജ്യമായി അവയെ സൂക്ഷിച്ച് മറ്റ് ക്രിസ്തീയ വിശ്വാസികൾ അവയുടെ ആ ദളങ്ങളുടെ എണ്ണമനുസരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് അർപ്പിച്ച് പോന്നിരുന്നു. വിശുദ്ധനായ ബെർണാഡ് പറയുന്നുണ്ട്, അഹങ്കാരമാകുന്ന അലകളും അപവാദമാകുന്ന ജലപ്രവാഹവും നിന്നെ മുക്കിക്കളയുന്നു എന്ന് തോന്നുമ്പോൾ ഈ നക്ഷത്രങ്ങൾ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് മറിയമേ എന്ന് വിളിക്കുക എന്ന് പറയുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച് പറയുന്നു, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഒരു ഉദ്ബോധനമായി നമ്മോട് പറയുന്നുണ്ട്, വത്തിക്കാൻ കൊട്ടാരം മുഴുവൻ പരിശോധിച്ചാലും ജപമാലയേക്കാൾ വിലയേറിയ നിധി കണ്ടെത്താനാകില്ല എന്ന്. അതിനാൽ കുടുംബങ്ങളെ അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു, സന്ധ്യാസമയത്തുള്ള ജപമാല പ്രാർത്ഥന ഭവനങ്ങളിൽ മുടക്കരുത്, അത് നിങ്ങളുടെ ഭവനങ്ങൾക്ക് സമാധാനമേകും എന്ന്. പ്രാർത്ഥനകൾ എണ്ണുന്നതിനുള്ള ആദ്യകാല ക്രിസ്തീയ ഉപകരണങ്ങൾ മൂന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തീയ സന്യാസം ആരംഭിച്ച മരുഭൂമിയിലെ പിതാക്കന്മാരുടേതാണ്. ഒരു ദിവസം നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ, അതായത് സങ്കീർത്തനം അത്രയും ചൊല്ലുന്ന ശീലം അവർക്കുണ്ടായിരുന്നു. ഒരു പാത്രത്തിലോ ബാഗിലോ നൂറ്റമ്പത് ഉരുളൻ കല്ലുകൾ ഇട ഇടുകയാണ് അവർ എണ്ണൽ ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന മാ മാർഗം. നാലാം നൂറ്റാണ്ടിൻ്റെ വികസനത്തിൽ ഈജിപ്തിലെ വിശുദ്ധ ആൻ്റണി നൂറ്റൻപത് കെട്ടുകളുള്ള ഒരു പ്രാർത്ഥനാ കയറ് ഉപയോഗിച്ചിരുന്നു. ഇത് യേശുവിനുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു, അതിൽ മാതാവിനുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. പാശ്ചാത്യ ക്രൈസ്തവ ലോകത്തിൽ ഭക്തക്രിസ്ത്യാനികൾ ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കാൻ അക്കാലത്തെ സന്യാസിമാരോട് ചേർന്ന് പീറ്റർ നോസ്റ്റർ ചരട് ഉപയോഗിച്ചു. സാധാരണക്കാരായ ആളുകൾക്ക് ഈ പ്രാർത്ഥനകൾ പിഞ്ചെല്ലാൻ പ്രയാസമായിരുന്നതിനാൽ നൂറ്റിയമ്പത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആവർത്തനങ്ങൾക്കായിട്ട് നൽകി. എണ്ണത്തിൻ്റെ കൃത്യതയ്ക്കായിട്ട് കെട്ടുകളുള്ള ചരട് അവർ ഉപയോഗിച്ചു.
നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസ്യൂസ് കൗൺസിലിന് ശേഷം മാതാവിനെ പറ്റിയുള്ള പഠനങ്ങൾ ഏറെ ശ്രദ്ധേയമാവുകയും അങ്ങനെ പരിശുദ്ധ മറിയത്തെ തെയോത്തോക്കോസ് അഥവാ ദൈവമാതാവ് എന്ന ആ ഒരു വണക്കത്തിന് യോഗ്യമായ പേരു നൽകി പ്രത്യേക സ്ഥാനം നൽകി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. മധ്യ കാലഘട്ടങ്ങളിൽ മാതാവിനുള്ള പ്രാർത്ഥനകൾ പ്രചുരപ്രചാരം നേടി. ഏകദേശം അറുന്നൂറ് വർഷക്കാലം പഴക്കമുള്ള എഴുന്നൂ പഴക്കമുള്ള ഒരു ഗ്രീക്ക് പ്രാർത്ഥന ഇപ്രകാരമാണ്: കൃപ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടുകൂടെയുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഗർഭഫലവും അനുഗ്രഹീതം. നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, കാരണം നീ ദൈവപുത്രനായ ക്രിസ്തുവിനെ, നമ്മുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പുകാരനെ ഗർഭം ധരിച്ചു. ആവേ മരിയയുടെ ഈ കിഴക്കൻ വകഭേദം ആരാധനക്രമ ഉപയോഗത്തിനുള്ളതായിരുന്നു. ഏഴാം നൂറ്റാണ്ടോടെ മരിയഭക്തി പ്രചുരപ്രചാരം നേടി. ഡൊമിനിക്കൻ പാരമ്പര്യമനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ പ്രൂയിൽ പള്ളിയിൽ വെച്ച് പരിശുദ്ധ കന്യാമാതാവ് ഡൊമിനിക്കിന് ഒരു ദർശനത്തിൽ ജപമാല നൽകിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മരിയൻ ദർശനത്തിന് അവർ ലേഡി ഓഫ് റോസറി എന്ന പദവി ലഭിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ മരിച്ച ക്രിസ്പിനി ഐബർട്ട് ദിവസ ദിവസവും നൂറ്റമ്പത് ഹെയിൽ മേരി, അതായത് കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിയിരുന്നു. അതിൽ നൂറെണ്ണം അവർ തലയാട്ടിക്കൊണ്ടും അമ്പതെണ്ണം പ്രണാമം ചെയ്തും ചൊല്ലിയാണതായിട്ട് ഒരു സമകാലിക ജീവചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടിരിക്കുന്നു. നമുക്കറിയാം, ജപമാല ചൊല്ലുമ്പോൾ പലപ്പോഴും നമുക്ക് ഉറക്കമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാവാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു കൊടിയ ശരീരത്തിന് ഒരു വേദന നൽകിക്കൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയിലേക്ക് കടന്നുപോയത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൽ ഡൊമിനിക്കനായ പോപ്പ് പയസ് അഞ്ചാമൻ എഴുതിയ കോൺസുവറൻറ്റ് റൊമാനി ഫൊന്തിഫിസസ് എന്ന പേപ്പൽ ബ്യൂൾ സഭയിൽ ജപമാല ഭക്തി ഔദ്യോഗികമായി സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അഞ്ച് പുതിയ പ്രകാശ രഹസ്യങ്ങൾ കൂടി ജപമാലയിൽ ചേർത്തു. നിരവധി റോമൻ കത്തോലിക്ക പള്ളികൾക്ക് ജപമാലയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമുക്കറിയാം, ലൂർദിലെ റോസറി ബസിലിക്ക ഉദാഹരണമായിട്ട് എടുക്കാനായിട്ട് കഴിയും. പരിശുദ്ധ ജപമാല പിശാചിനെതിരെ ശക്തമായ ആയുധവും നാരകീയ ശക്തികൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒന്നുമാണ്. നമ്മുടെ ജീവിതയാത്രകളിൽ ജപമാല പരിശുദ്ധ ദൈവമാതാവിനുള്ള ആഴമായ ബന്ധത്തോടൊപ്പം യേശുവിലേക്ക് നമ്മെ നയിക്കുന്ന ചരടായി മാതാവ് അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ചരടിൽ കൊരുത്ത വേദപുസ്തകമാണ് ജപമാലയെന്ന് ചാവറ പിതാവ് പറഞ്ഞിട്ടുള്ളത് ഇത്തരുണത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. മദർ തെരേസായുടെ ജീവിതയാത്രയിൽ ഒരു ശ്രദ്ധേയമായ കാര്യം ജപമാലയെ ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അവർ കൈകളിൽ വാച്ച് ധരിക്കുകയില്ലായിരുന്നു. ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് ഈ അമ്മ നടന്നു പോയിരുന്നത് ജപമാല ചൊല്ലിക്കൊണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ്, അമ്മേ, ഈ ഗ്രാമത്തിൽ നിന്ന് ആ ഗ്രാമം വരെ എത്ര ദൂരമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയുമായിരുന്നു, പാവങ്ങളുടെ അമ്മ പറയുമായിരുന്നു, കുഞ്ഞെ, ഇത്ര ജപമാലയുടെ ദൂരമുണ്ട് എന്ന് പറയുമായിരുന്നു. ജപമാല കൊണ്ട് ദൂരങ്ങളെ അളക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരായിട്ട് മാറും. വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി മാറും. അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. പരിശുദ്ധ ദൈവമാതാവ് നമുക്കായി ഈശോയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് മുട്ടിപ്പായിട്ട് ജപമാല മാസത്തെ പ്രത്യേകമായിട്ട് ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം.
ജീവിത ദൂരങ്ങൾ ജപമാലയാലെ അളക്കുവാൻ വിമലാംബെ തുണയാകണേ. ജീവിതഭാരങ്ങൾ മുത്തിൽ കൊരുത്ത് എത്തിക്കും പ്രാർത്ഥന സ്വീകരിച്ചാലും. ശ്രോംലേക്ക് മറിയാം ആലിയാസ് തൈബൂസോ, വിശ്വാസ ശരണ സ്നേഹപ്പൂക്കൾ ഏകുന്ന ഏദൻ തോട്ടമേ സുഗന്ധവാഹിനി. അമലോദ്ഭവമാതാ കൃപയിൻ നിറവാം രണ്ടാം ഹവ്വ. ശ്രോമേക് മറിയാം ആലിയാസ് തൈബൂസോ, വ്യാകുല മാതാവിൻ യോഗ്യതയാൽ രക്തക്കണ്ണീരിൻ ജപമാലയേ. രക്തക്കണ്ണീർ ജപമാലയേ. ക്രൂശിത രക്ഷക ഈശോയെ യാതനയോടെ അണയുന്നു. അമലോദ്ഭവമാതാ മാലയാസ് തൈബൂസോ.